വളരെയധികം ആത്മാഭിമാനമുള്ളവരും സ്വതന്ത്ര ചിന്താഗതി ഉള്ളവരുമാണ് വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർ ആരുടെ മുന്നിലും തലകുനിക്കുന്നവരല്ല. പൗരുഷം അല്പം കൂടുതലുള്ളവരാണിവർ. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുവാനും അത് പ്രാവർത്തികമാക്കുവാനും കഴിവുള്ളവരാണ്. തൻ്റെ സ്വാതന്ത്ര്യത്തിൽ ആരും കൈകടത്തുന്നത് ഇവർക്കിഷ്ടമല്ല. തൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് താൻ തന്നെ ആയിരിക്കണമെന്ന നിർബന്ധ ബുദ്ധിയും ഇവർക്കുണ്ട്. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും അവസാനം ഇവർ തൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. നാലുപേരുടെ മുന്നിൽ മാന്യമായ ഒരു സ്ഥാനം വേണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ നല്ല വാക്സാമർഥ്യമുള്ളവരാണ്. ഈശ്വരവിശ്വാസമുള്ളവരാണ്. സ്വന്തം മതത്തെ ഇഷ്ടപ്പെടുന്നവരുമാണ്. എങ്കിലും മറ്റുള്ള മതങ്ങളെയും ഇവർ ബഹുമാനിക്കുന്നു. സ്ട്രേറ്റ് ഫോർവേഡാണ്. ആരെയും ചതിച്ചോ പറ്റിച്ചോ ജീവിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ആരോഗ്യമുള്ള ശരീരമാണ് ഇവരുടേത്. പെട്ടെന്ന് രോഗങ്ങൾ ഇവരെ ബാധിക്കാറില്ല. ബഹുമാനം അങ്ങോട്ട് കൊടുത്ത് തിരികെ വാങ്ങുന്നവരാണ്. നമ്മൾ ആദ്യം ഇവരെ കാണുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള ആളാണെന്ന് തോന്നും. എന്നാൽ കൂടുതൽ അടുക്കുമ്പോൾ മനസ്സിലാകും ഇവർ നല്ലൊരു സുഹൃത്തായിരിക്കുമെന്ന്. ആർക്കും പിടികൊടുക്കാത്ത പ്രകൃതമാണ്. അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും ഇവരുടെ ചില സ്വഭാവങ്ങൾ മനസ്സിലാക്കാൻ പാടാണ്. അല്പം കോപം കൂടുതലുള്ളവരാണ്. തനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവൃത്തിയോ മറ്റൊരാളിൽ നിന്നുമുണ്ടായാൽ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നല്ല വാശിയും വൈരാഗ്യവുമൊക്കെയുള്ള കൂട്ടത്തിലുമാണ്. ഇവർ ധാരാളിത്തം കാണിക്കുന്നവരല്ല. ഏത് കാര്യത്തിനും പണം ചിലവാക്കുമ്പോൾ ഒരു മിതത്വം പാലിക്കുവാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ തൻ്റെ അഭിമാനം സംരക്ഷിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ ഇവർ പിശുക്ക് കാണിക്കാറില്ല. യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. തൻ്റെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും അങ്ങേയറ്റം ഇഷ്ടമുണ്ടെങ്കിലും അധിക നേരം ഇവർ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കാറില്ല. ക്രിയേറ്റിവിറ്റി കൂടുതലുള്ളവരാണ്. പുതുമയാർന്ന കാര്യങ്ങളെ ഇവർക്കിഷ്ടമാണ്. അതുപോലെ പെർഫെക്ഷനും വളരെ ഇഷ്ടപ്പെടുന്നവരാണ്. താൻ ചെയ്യുന്ന പ്രവൃത്തി അങ്ങേയറ്റം നന്നായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഇവർ കാണിക്കുന്നു. അമിതമായ ആത്മവിശ്വാസമുള്ളവരാണ്. അതുകൊണ്ടാകാം തൻ്റെ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ശരിയാണെന്നുള്ള ഒരു ധാരണ ഇവർ വെച്ച് പുലർത്തുന്നത്. ആരെയും ആശ്രയിച്ച് നിൽക്കുന്നത് ഇവർക്കിഷ്ടമല്ല. സ്വന്തം അധ്വാനത്തിലൂടെയും പ്രയത്നത്തിലൂടെയും വളർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. നല്ല ബുദ്ധിശക്തിയും ധാരണാശേഷിയുമുള്ളവരാണ്. വിദ്യാഭ്യാസം കുറഞ്ഞവരിൽ പോലും നല്ല അറിവും പ്രായോഗിക ബുദ്ധിയും തെളിഞ്ഞു കാണാനാകും. തനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. ആരെയും വിലയിരുത്തുവാനുള്ള കഴിവും ഇവർക്കുണ്ടായിരിക്കും. ജീവിതത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ഒരു മധ്യവയസ്സോടെ ഇവർക്ക് ജീവിത വിജയം കൈവരുന്നതായി കാണാം.